എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിൽ ആകർഷകമായ മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുകയാണ്. ജ്യോതിഷപ്രകാരം സർവാർത്ഥ സിദ്ധിയോഗം എന്ന ഈ ഭാഗ്യയോഗം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ കൊണ്ടുവരും. ചിങ്ങമാസം മുതൽ നിങ്ങളുടെ ഭാഗ്യത്തിന്റെ നല്ല കാലം ആരംഭിക്കും. പുതിയ അവസരങ്ങൾ തുറക്കും. നിങ്ങളുടെ ജോലിയിലും ബിസിനസ്സിലും മികച്ച പുരോഗതിയുണ്ടാകും. ഏറെ നാളായി നിങ്ങൾ കാത്തിരുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ ഇതൊരു സുവർണാവസരമാണ്. വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിലും പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. അതോടൊപ്പം നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയും മെച്ചപ്പെടും. നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളും അകന്നു നിൽക്കും. ജീവിതത്തിൽ ഒരു പുതിയ ഉണർവും ഊർജവും നിങ്ങൾക്ക് അനുഭവപ്പെടും. ഈ യോഗഫലം ലഭിക്കാൻ പോകുന്ന നക്ഷത്രക്കാർ ഇവരാണ്. മേടം രാശി അശ്വതി, ഭരണി, കാർത്തിക. ഇടവം രാശി കാർത്തിക, രോഹിണി, മകേരം. ചിങ്ങം രാശി മകം, പൂരം, ഉത്രം. ധനുരാശി മൂലം, പൂരാടം, ഉത്രാടം. കുംഭം രാശി അവിട്ടം, ചതയം, പൂരുരുട്ടാതി. ഈ ഭാഗ്യം എല്ലാവരിലും എത്തിച്ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരും ഓം നമശിവായ എന്ന് കമന്റ് ചെയ്യണേ. ഓം നമശിവായ.